അടുത്ത ബിഗ് തിങ് ടൊവിനോ തന്നെ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്, മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. അടുത്ത ബിഗ് തിങ് ടൊവിനോ തന്നെ. ടൊവിനോ എന്ന താരം അക്ഷരാർത്ഥത്തിൽ വളർന്ന് പടർന്ന് പന്തലിക്കുന്ന കാഴ്ചയാണ് 2024 ഈ നിമിഷാർദ്ധങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ഒട്ടാകെ അദ്ദേഹത്തിന്റെ ARM എന്ന ചിത്രത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്വീകാര്യത അത് വലിയ രീതിയിൽ തന്നെയാണ്. ഇതാ അദ്ദേഹത്തിനിപ്പോൾ മറ്റൊരു നേട്ടം കൂടി അടുത്തെത്തിയിരിക്കുകയാണ്. ആഗോളതലത്തിൽ 100 കോടി നേടുന്ന തന്റെ ആദ്യ ചിത്രം, അത് സോളോ നായകനായി ആദ്യമായി എത്തിയ ചിത്രം. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അദ്ദേഹം മുന്നേ അത് നേടിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാവുന്നതുപോലെ തന്നെ 2018 എന്ന ചിത്രം നേടിയത് അത്രയ്ക്ക് വലിയൊരു വിജയം തന്നെയായിരുന്നു. അത് 100 കോടിക്ക് മുകളിലേക്ക് കടന്നുപോയ ഒരു വൻ വിജയം തന്നെയായിരുന്നു. അതേസമയം ടൊവിനോ സോളോ നായകനായി എത്തിയ ആദ്യമായി ആഗോളതലത്തിൽ 100 കോടി നേടുന്ന ആദ്യ ചിത്രമായി മാറാൻ ഒരുങ്ങുകയാണ് ARM എന്ന ചിത്രം. ഈ വീക്കെൻഡിൽ, അതായത് ഇന്ന് കൃത്യമായിട്ട് അതിനെക്കുറിച്ചുള്ള ഒരു അറിയിപ്പ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മമ്മൂട്ടിക്ക് ഒരെണ്ണം പോലുമില്ല, ചെക്കൻ്റെ ഡബിൾ അടിക്കാൻ പോകുന്നു എന്നാണ് കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ബോക്സ് ഓഫീസ് കളക്ഷന്റെ കാര്യത്തിൽ മമ്മൂട്ടിക്ക് ഇതുവരെ 100 കോടി നേട്ടം ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം നേടുന്ന ചിത്രമുണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടില്ല. അത് സത്യം തന്നെയാണ്. എന്നാൽ അദ്ദേഹത്തിന് വിജയങ്ങൾക്കൊന്നും പഞ്ഞമില്ല. വ്യത്യസ്തതകൾക്കും വിജയങ്ങൾക്കും മമ്മൂക്കയെ വെല്ലാൻ മറ്റാരുമില്ല മലയാളത്തിൽ എന്നുള്ളതും സത്യസന്ധമായ കാര്യം തന്നെ. എന്നാൽ ഇവിടെ 100 കോടി നേട്ടത്തിലേക്ക് നിൽക്കുമ്പോൾ ടൊവിനോ എന്ന ആ ഒരു താരത്തിന്, മമ്മൂട്ടിയെ ആരാധിക്കുന്ന താരത്തിന് എത്രമാത്രം വലിയ വിജയമാണ് നേടിയെടുക്കാൻ സാധിച്ചിരുന്നത് പറയേണ്ട വസ്തുത തന്നെയാണ്. ബോക്സ് ഓഫീസ് കുതിപ്പ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. tovino thomas ചിത്രം അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രം ARM എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നതുകൊണ്ട് തന്നെ വേൾഡ് വൈഡ് തന്നെ ഈ ചിത്രത്തിന് വലിയൊരു നേട്ടമുണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. റിലീസ് ചെയ്ത് 12 ദിനങ്ങൾ പൂർത്തിയാകുമ്പോൾ വേൾഡ് വൈഡ് കളക്ഷൻ 87 കോടിയിലെത്തിയെന്നുള്ള വാർത്തകളാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നത്. എന്നാൽ അടുത്ത വീക്കെൻഡോടുകൂടി അജയന്റെ രണ്ടാം മോഷണം 100 കോടി ക്ലബിലെത്തുമെന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ വാർത്ത വന്നിരിക്കുന്നത് 24-ാം തീയതി സെപ്റ്റംബറിലാണ്, അതായത് കഴിഞ്ഞ ചൊവ്വാഴ്ച വന്ന വാർത്തയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ കഴിഞ്ഞ 4 ദിവസം കൊണ്ട് ചിത്രം നേടിയെടുത്തിരിക്കുന്നത് അതിനേക്കാൾ വലിയൊരു നേട്ടം തന്നെയാണ്. അഞ്ചാം ദിവസമാണിന്ന്. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ 100 കോടി കടന്നിരിക്കുമെന്നുള്ള വ്യക്തമായിട്ടുള്ള ചില ഫാൻ തിയറീസും വരുന്നുണ്ട്. എന്തായാലും നോക്കിക്കാണാം നമുക്ക് ചിത്രത്തിന്റെ ഔദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ട് വരുന്നതിന് വേണ്ടി. ഓണം റിലീസായി സെപ്റ്റംബർ 12-നായിരുന്നു അജയന്റെ രണ്ടാം മോഷണം തിയേറ്ററുകളിൽ എത്തിയത്. ആദ്യ ദിനം 7 കോടിക്കടുത്ത് കളക്ഷൻ നേടിയ ചിത്രം രണ്ടാം ദിനത്തിലേക്ക് അതിന്റെ കളക്ഷൻ 9 കോടിക്കടുത്തേക്ക് മാറുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. 12 ദിനവും പ്രതിദിന കളക്ഷൻ 1 കോടി കടന്നിട്ടുണ്ട്. ചിത്രത്തിന്റെ മുന്നേറ്റുള്ള പോക്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ആ ഒരു വലിയ മുന്നേറ്റം. ഇങ്ങനെ പോയാൽ ടൊവിനോയുടെ രണ്ടാമത്തെ 100 കോടി ചിത്രമാകും അജയന്റെ രണ്ടാം മോഷണം എന്ന് ചുരുക്കത്തിൽ പറയാം. അതേസമയം ടൊവിനോ സോളോ നായകനായി ആദ്യമായി ആഗോളതലത്തിൽ 100 കോടി നേടുന്ന ആദ്യത്തെ ചിത്രമായിരിക്കും ARM. നേരത്തെ 2018 ആഗോളതലത്തിൽ 176 കോടി നേടിയിരുന്നു. ടൊവിനോ നായകനായ 2018 കുഞ്ചാക്കോ ബോബൻ, ആസിഫ് അലി തുടങ്ങിയ താരങ്ങളും അഭിനയിച്ചിരുന്നു. മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് പോലും 100 കോടി സിനിമ എന്ന നേട്ടം ഇതുവരെ കൈവരിക്കാൻ സാധിച്ചിട്ടില്ല. അവിടെയാണ് രണ്ടാം 100 കോടി എന്ന നേട്ടത്തിലേക്ക് ടൊവിനോ എത്തിയിരിക്കുന്നത്. മലയാളത്തിലെ അടുത്ത pan Indian super star Tovino തന്നെയായിരിക്കുമെന്ന് ആരാധകരും ഇതോടെ തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്. കാത്തിരിക്കുകയാണ് ആ ഒരു ഔദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടിന് വേണ്ടി. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, ബിഗ് തിങ് മലയാളത്തിലെ വരാനിരിക്കുന്ന സൂപ്പർ താരം ഇനി സെൻസേഷണൽ സൂപ്പർ സ്റ്റാറായി മാറുന്നത് ടൊവിനോ തന്നെയായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.